കളിക്കണാതിരി ഇപ്പൊ കളിച്ചാതിരി തന്നെ കളിച്ചോളെ.
കളിക്കണ്ടേ?
Ready, 1 2 3 start.
1 2 3 4 1 2 1 2 1 2 3 1 2 3 1 2 1 2.
അപ്പൊ ഞങ്ങൾ
അല്ല, ഓരോ കൈ പഠിച്ചിപ്പോ.
ഞങ്ങൾ ഓരോരുത്തർ കളിച്ചുതരാം.
ഓക്കെ ഓക്കെ, ഞങ്ങൾ ഓരോരുത്തർ കളിക്കാം. സ്പീഡ്.
സ്പീഡ് കളിക്കണം. Ready, 1 2 3 start.
ആ ആ
ആ, പിന്നെ എന്നിട്ട് എന്നിട്ട്
ആ, മൂന്നെണ്ണം. 1 2 3. പിന്നെ അതാ.
ആരും വിടുന്നില്ല.
വലത്ത്.
അതല്ല, ആരും വിടുന്നേ.
ഒരാൾ വലത്താണ്, ഒരാൾ ഇടത്ത്.
റെഡി, ആദ്യം മുതൽ തെറ്റി, ആദ്യം മുതൽ കളിച്ചോളൂ.
ആ,
റെഡി, 1.
ഇവിടെ കാണിച്ചു, ഇവിടെ കാണിച്ചു. ആ, അതാണ് സംഭവം. 1 2.
എടാ, അപ്പൊ അവിടെ മാത്രം അടിനോട് പോകുന്നേ.
പൊന്തിയിട്ടില്ല.
രണ്ട് കയ്യിലോ ഒരു കൈ.
ഒറ്റ കയ്യോ, ഒരു സൈഡിൽ.
അയ്യോ, ഇവർക്ക് പ്രാക്ടീസ് ഒരാഴ്ച കൊടുക്കണേ കേട്ടോ.
ഇത് ഒരാഴ്ച പോലെ തന്നെ.
Ready, 1 ready, 1 2 3 start.
ഇതറിയില്ലോ. 1 2 3 4 1 2 3 4 1 2 3 1 2 3
1 2 3.
എല്ലായിടത്തോട്ടും.
1 2 1 2 3.
ആ,
ഏത് വലത്തേക്ക്? ഇത് മാത്രം വലത്തുനിന്ന്, ബാക്കിയൊക്കെ ഇടത്തുനിന്ന്.
എന്നിട്ട് അടുത്ത് എന്നിട്ട് നോക്കി വലത്തേക്ക് കേട്ടോ. ഞാൻ തെറ്റിച്ചാ മതി.
നേരത്തെ തെറ്റിച്ചേ, ചേച്ചി തെറ്റിച്ചേ, ഇടത്തെ കൈ തുടങ്ങിയിട്ട് നിങ്ങൾ വലത്തേനി.
ഞാനെടുത്താണ്. അല്ല.
ഇത് നേരത്തെ വലത്തേനി, അപ്പൊ നേരത്തേനി. പിന്നെ
Ready, 1 2 3 start. 1 2 3 4.
അയ്യോ, അത്
ആ, ready, 1 2 3 start. 1 2 3 4 1 2
എനിക്ക് നല്ല രീതിക്ക്.
1 2, കുറച്ച് ഉയർത്തില്ല.
3 1 2 3 1
1 2 3 1 2
ഞാൻ അവിടേക്ക് അവിടേക്ക്.
2 1 2 1 2 1 2 1
1 2 3
പിന്നെ അതിന് അതേ സ്റ്റെപ്പ് ആദ്യം കളിച്ചിരിക്കുന്നു.
2 3.
ഇതിനെ പിന്നെ കളിക്കാം. അതിന്റെ പിന്നെ ഇത് കളിക്കാം. ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ, അല്ലേ?
ആ, 1.
Ready, 1 2 3 start.
ഇതാണ് ശരിയാവാത്തത്.
ഏത് കയ്യോ?
നിങ്ങളില്ലേ, ഇതിങ്ങനെ ആക്കുമ്പോ ഇങ്ങനെ വെക്കാതെ കുറച്ചൊന്ന് ചെരിഞ്ഞ് നോക്കി. വൺ, അപ്പൊ അങ്ങോട്ട് പോരുമ്പോൾ ഈ ഒരു ഷോൾഡർ വലത്തെ കൈ. 1 2 1 2 1 2
ഒറ്റ പ്രാവശ്യം.
ഇങ്ങനെയാ
1 2.
1 2.
ചെയ്യാൻ പറയുന്നത് എങ്ങനെ അറിയോ?
ഇവിടെ മാത്രം ആയാൽ മതി. ഇതാ മുട്ടിന്റെ അവിടെ ഒരു ഭാഗത്താക്കുമ്പോ വലത്തെ കൈയാക്കുമ്പോ
ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം.
ആ, ഇതാണ് ഇതാണ് 1.
എന്നിട്ട് അപ്പം ഇങ്ങോട്ട് ചെയ്യും.
നിങ്ങൾ ചെന്നിട്ടാണ്. റെഡി റെഡി 1 2.
ബലം പിടിച്ചില്ല.
അത് കളിക്കണേ, അത് കളിക്കണേ.
ആ, അതിന് അങ്ങനില്ല.
റെഡി 1 2. ശരിയാ. 1 2.
1 2.
ശരിയാ. 1 3.
അപ്പൊ പുള്ളി ചെരിഞ്ഞടാ.
1 2 3 4.
എന്നാലും ഉണ്ടാവില്ല. പോ, ഒന്ന് റെഡി ആയി.
Ready, 1 2 3 start. 1 2 3 4 1 2 3 1 2 3 1 2 1 2 1 2 1 3
1 2 3 4 1 2 3 4 1 2 3 1 2 3 1 2 1 2 1 2 1 2 3. എങ്ങനെ കളിക്കണ്ടേ? ചേച്ചി അന്തം വിട്ടാ നിങ്ങൾ എന്തൊക്കെയാ ചെയ്യുന്നത് പകച്ചത്.
1 2 1 2. ഇത്
നിങ്ങൾ ചെയ്ത നോക്കണ്ടേ, സ്റ്റെപ്പ് മനസ്സിലാവണേ.
ഒന്നുകൂടി.
ഇപ്പൊ നിങ്ങൾക്ക് സ്റ്റെപ്പ് മനസ്സിലായി. നിങ്ങൾ ഒറ്റയ്ക്ക് കളിച്ചു നോക്കണ്ട.
പാട്ട് കളിച്ച് സെറ്റാണ്.
2 3 4. ആ ആ, എന്നിട്ട് 1 2 3 1 2 3.
ആ ആ ആ ആ, ഞാൻ ആ ആ മതി.
ആ, 1 2 1 2. ആരോടാ ദേഷ്യം തീർക്കുക? ആരോടോ ദേഷ്യം തീർക്കുക?
കളിച്ചോയി.
ആ, നീ വേഗം അടിപൊളി മതി.
പഠിച്ചോ?
പഠിച്ചോ?
ലാസ്റ്റ് ആയിട്ട് രണ്ടാളും രണ്ടാളും കാണിക്കണം. Ready, 1 2 3 start.
Ready, 1 2 3 start. ആ ആ
ഒരാളുടെ മുകളിൽ, ഒരാൾ താഴെ. Ready, 1 2 3 start. 1 2 3 4 1 2 3 4 1 2 3 1 2 3 1 2 1 2 1 2 1 2 1 2 3 1 2 3.